സുഹൃത്തുക്കളെ, വഹദത്തുൽ വുജൂദ് പോയി പോയി എവിടെ എത്തി തരുമോ? ഇബ്നു അറബി പറയാണ്, അൽ ആരിഫുൽ മുകമ്മൽ, സമ്പൂർണ്ണത നേടിയ ഒരു ആരിഫ്, ഒരു സൂഫി എന്ന് പറഞ്ഞാൽ മൻ റഅ കുല്ല മഅബൂദിൻ മജലിൽ ഹഖി, എല്ലാ ആരാധ്യ വസ്തുവിലും അള്ളാഹുവിന്റെ വെളിപാട് കാണണം. യുഅബദു ഫീഹി, ആ അതിലൂടെയാണ് അള്ളാഹു ആരാധിക്കപ്പെടുന്നത്. വൈദാലിക സമ്മഹു കുല്ലുഹും ഇലാഹൻ, അതുകൊണ്ടാണ് ആളുകൾ അതിനെയൊക്കെ ഇലാഹ് എന്ന് പറഞ്ഞത്. മഅസ്മിഹിൽ ഖാസി ബിഹജരിൻ ഔ ഷജരിൻ ഔ ഹയവാനിൻ ഔ കൗകബിൻ ഔ മലക്കിൻ. മലക്കെ ആയിരിക്കാം ആരാധിക്കുന്നത്, അതിലും അള്ളാഹിന്റെ വെളിപാടുണ്ട്. ചിലപ്പോൾ നക്ഷത്ര ഗ്രഹങ്ങളോ ആയിരിക്കാം, അതിലും അള്ളാഹിന്റെ വെളിപാടുണ്ട്. ചിലപ്പോൾ മൃഗങ്ങളായിരിക്കാം, മരമായിരിക്കാം, കല്ലായിരിക്കാം, പക്ഷെ എല്ലാത്തിനും അള്ളാഹുനുണ്ട്. എങ്ങനെയുണ്ട്? നക്ഷത്രത്തെ പൂജിച്ച സാബി മതക്കാർ, ഈസാ നബി ആരാധിച്ച ക്രിസ്തീയ മതക്കാർ, പശുക്കുട്ടിയെ പൂജിച്ച യഹൂദ മതക്കാർ, വിഗ്രഹത്തെ പൂജിച്ച അബൂജഹൽ, എല്ലാവരും വാസ്തവത്തിൽ ആരാധിച്ച അള്ളാഹിനെ തന്നെയാണ്. അതെല്ലാം അള്ളാഹുവിന്റെ അംശമാണ്. ഇന്നല്ലദീന അബദുൽ ഇജ്ല മാ അബദു ഗൈറല്ലാഹ്. പശുക്കുട്ടി ആരാധിച്ച ബനു ഇസ്രായേലുകൾ യഥാർത്ഥത്തിൽ ആരാധിച്ച അള്ളാഹുവിനെ തന്നെയാണ്. ബിംബാരാധന സത്യമാണെന്നാ പറയുന്നത്. ആദറിന്റെ ബിംബാരാധനയും ഇബ്രാഹിം നബിന്റെ തൗഹീദും ബാപ്പാന്റെ ബിംബാരാധനയും മകന്റെ തൗഹീദും ഒന്നാണ്. മൂസാ നബിയുടെ തൗഹീദും നമ്രൂദിന്റെ തൗഹീദും ഒന്നാണെന്നാ പറയുന്നത്. നോക്കൂ നിങ്ങൾ, എന്തുമാത്രം വലിയ കുഫ്രാണിത്. ഫതൗറൻ തറാനി ഫിൽ മസാജിദി റാക്കിഅ വഇന്നി തൗറൻ ഫിൽ കനായിസി റാക്കിഉ. ചിലപ്പോൾ മുസ്ലിം പള്ളികൾ റുക്കൂ ചെയ്യുന്നവനായി നിനക്ക് കാണാം, പിന്നെ കുറെ കഴിഞ്ഞാൽ ക്രിസ്ത്യൻ കനീസകളിൽ നിരങ്ങുന്നവനായി എന്നെ കാണാം. ഇതാ കുന്തു ഫി ഹുക്മി ശരീഅത്തി ആസിയൻ, ശരീഅത്തിന്റെ വിധി അനുസരിച്ച് ഒരുപക്ഷെ ഞാൻ ധിക്കാരിയാണെന്ന് നിങ്ങൾ വിധി പറഞ്ഞേക്കും. ഫൈന്നി ഫിൽ ഇൽമിൽ ഹഖീഖത്തി തായിഉ, പക്ഷേ ഹഖീഖത്തിന്റെ ഇൽമനുസരിച്ച് ഞാൻ അള്ളാഹ്ക്ക് അനുസരണം കാണിക്കുന്നവനാണ്. കണ്ടോ, ഇതുകൊണ്ടാ ഇബ്നു അറബി കാഫിറാണ്. ഇതൊക്കെ ഇബ്നു അറബി പറഞ്ഞതാ.